mohanlal ചിത്രം വീണ്ടും ബോളിവുഡിലേക്ക് പോവുകയാണ്. ഇത്തവണയും ബോളിവുഡിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് പ്രിയദർശൻ തന്നെയാണ്. നിരവധി mohanlal ചിത്രങ്ങൾ പ്രിയദർശൻ ബോളിവുഡിലേക്ക് കൊണ്ടുപോയല്ലോ. ഇത്തവണ ബോളിവുഡിലേക്ക് mohanlal ഇനെ കൊണ്ടുപോകുമ്പോൾ അവിടെ എത്താൻ പോകുന്നത് സെയ്ഫ് അലിഖാനും. തെന്നിന്ത്യയിൽ നിന്ന് പോയി ബോളിവുഡിൽ തുടർ വിജയങ്ങൾ നേടിയ ചുരുക്കം സംവിധായകരുടെ നിരയിലാണ് പ്രിയദർശന്റെ സ്ഥാനം. 2021 പുറത്തെത്തിയ ഹങ്കാമ 2 ആണ് പ്രിയന്റെ സംവിധാനത്തിൽ അവസാനമെത്തിയ ഹിന്ദി ചിത്രം. പ്രിയദർശന്റെ സംവിധാനത്തിൽ ബോളിവുഡിൽ കൂടുതൽ ചിത്രങ്ങളിൽ നായകനായ അക്ഷയ് കുമാറിനൊപ്പം അദ്ദേഹത്തിന്റെ ഒരു പുതിയ ചിത്രം വരുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് ആരംഭിക്കുന്നതിന് മുമ്പ് ഹിന്ദിയിൽ അദ്ദേഹത്തിന്റെ മറ്റൊരു ചിത്രം ഉണ്ടായേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സെയ്ഫ് അലി ഖാനെ നായകനാക്കി പ്രിയദർശൻ മറ്റൊരു ചിത്രം ഹിന്ദിയിൽ ഒരുക്കാൻ ആലോചിക്കുന്നതായി ഹിന്ദി സിനിമാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പിങ്ക്വില്ലയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂലൈയിൽ ആരംഭിച്ച് 40 ദിവസത്തെ ഒറ്റ ഷെഡ്യൂളിൽ ചിത്രീകരണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഒരു ത്രില്ലർ ചിത്രമായിരിക്കും ഇതെന്നും സെയ്ഫ് അലി ഖാന്റെ കഥാപാത്രം കാഴ്ചാ പരിമിതിയുള്ള ആളാണെന്നും റിപ്പോർട്ടുകളിൽ ഉണ്ട്. ഇതോടെ വരാനിരിക്കുന്നത് പ്രിയദർശന്റെ തന്നെ മലയാള ചിത്രം ഒപ്പത്തിന്റെ റീമേക്ക് ആയിരിക്കുമോ പുതിയ ചിത്രമെന്ന സംശയം സോഷ്യൽ മീഡിയയിൽ സിനിമാ പ്രേമികൾ ഉന്നയിക്കുന്നുണ്ട്. ഇതും ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമായിരുന്നു. പ്രിയദർശന്റെ സംവിധാനത്തിൽ 2016 പുറത്തിറങ്ങിയ ഒപ്പത്തിന്റെ കാഴ്ചാ പരിമിതിയുള്ള ജയരാമൻ എന്ന കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിച്ചത്. ബോക്സ് ഓഫീസിൽ വിജയം നേടിയ ചിത്രത്തിലെ mohanlal ഇന്റെ പ്രകടനം കയ്യടി നേടിയിരുന്നു. അതേസമയം അക്ഷയ് കുമാർ നായകനാവുന്ന പ്രിയദർശൻ ചിത്രം ഫാന്റസി കോമഡി ഗണത്തിൽ പെടുന്നതാണെന്ന് റിപ്പോർട്ട്. 14 വർഷത്തിന് ശേഷമാണ് ഒരു പ്രിയദർശൻ ചിത്രത്തിൽ അക്ഷയ് കുമാർ അഭിനയിക്കുന്നത്. ഈ അക്ഷയ് കുമാർ ചിത്രം ബോളിവുഡിലെ ഏതെങ്കിലും പടത്തിന്റെ റീമേക്ക് ആയിരിക്കുമോ എന്ന കാര്യങ്ങളും പ്രേക്ഷകർ അന്വേഷിക്കുന്നുണ്ട്.